പോരിനി തുടങ്ങണം, കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന്നിറങ്ങണം, കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
ശുരരവരഘുബല ശരമതിൽ പിടയണ് സുഗ്രീവാദികൾ രാമനി ചേർന്ന് പൊടിയണ് യുദ്ധം ഭീകരമായി തുടർന്ന് അതികായൻ മുതലതിബലമുള്ളവർ മൃതിയിൽ ഒന്നൊന്നായതു വീണ് പടക്കളം അതിലൊടുക്കണം. പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയെ നാളെ വിഴുങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന്നിറങ്ങണം, കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
മക്കളും മരുമക്കളും പടപകുതിയും രാവണവശമതിലന്നു കഴിഞ്ഞ് പടനായകനില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണം. അവശത നീക്കി ഉണർന്നതു വേണം, ഒരുങ്ങണം ഇനി ഇറങ്ങണം, ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന്നിറങ്ങണം, കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുൻപിൽ എല്ലാം ഒടുങ്ങണം.
മക്കളും മരുമക്കളും പടപകുതിയും രാവണവശമതിലന്നു കഴിഞ്ഞ് പടനായകനില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണം. അവശത നീക്കി ഉണർന്നതു വേണം, ഒരുങ്ങണം ഇനി ഇറങ്ങണം, ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം.
തല തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
20 കരമതിലായുധജാലമെടുത്തു രാവണനന്നു നിവർന്ന് 1000 അശ്വമതങ്ങിനെ പൂട്ടിയ തേരിൽ 20 മിഴികൾ ചുവന്ന് ഇരുളിന്റെ ഇരുളാണിവരുടെ പൊരുളറിയാം കളിയിനി നിങ്ങൾ കാണ്. ഗജപ്പട പല നിലക്കുട ഇടയിടയ്ക്കു കാലാൾ പടത്തട കുതിച്ചു ചാടും അശ്വങ്ങളുമായി വൻപട. ദശമുഖന്റെ കയ്യാൽ കുരങ്ങുകൾ ഇനി തീർന്നടാ.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
അസുരതാളജതി ഒക്കെ മുഴങ്ങണ് അസുരദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ് ധാത്രിയിൽ ശുരരവരുടെ പടതാളം. അകലത്തിൽ പൊടി പടലമതുയരണ ചെറുകാറ്റിൽ കൊടിക്കൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമതു പത്തും രണമതിൽ പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
രാവണവധമതു കാണാൻ ദേവകൾ വാനിൽ വന്നവരന്നു നിരന്ന് 1000 വെള്ളപ്പടയോടെഴുപത് വെള്ളം പടയത് പൊരുതണമിന്ന്. സുഗ്രീവ പടകൂട്ടുക വേഗം ഒരു തരി സമയമതില്ല നമുക്ക്. കരങ്ങളിൽ പല മരങ്ങളും പിഴുതെടുത്തു പോരിനു നിരന്നവർ ബലിഷ്ഠവാനര കൂട്ടം ഭയമില്ലാതെയായി. നഖശികാന്തം ഇവനെ ജയിക്കും എന്നൊരു ചിന്തയായി.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
കോദണ്ഡത്രയെടുത്തു കുലച്ചത് രാമൻ പടയുടെ മുന്നിൽ ചെന്ന് രാവണനഭിമുഖമായിട്ടങ്ങിനെ ഒരു ചെറുപുഞ്ചിരിയോടതു നിന്ന് നരനായകൻ ഇവനാണടവാട നരകം തന്നെ നിനക്കിനി മൂട. നരനായകൻ ഇവനാണടവാട നരകം തന്നെ നിനക്കിനി മൂട. എടുക്കട ശരമെടുക്കട ഈ ഉദിച്ച സൂര്യനെ തടുക്കട. ഇവന്റെ തുമ്പിൽ നീ ഇനി തീർന്നടാ. കളി ജയിക്കുവാൻ ഇനി എന്നോളം നീ പോരടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
കോദണ്ഡത്രയെടുത്തു കുലച്ചത് രാമൻ പടയുടെ മുന്നിൽ ചെന്ന് രാവണനഭിമുഖമായിട്ടങ്ങിനെ ഒരു ചെറുപുഞ്ചിരിയോടതു നിന്ന് നരനായകൻ ഇവനാണടവാട നരകം തന്നെ നിനക്കിനി മൂട. നരനായകൻ ഇവനാണടവാട നരകം തന്നെ നിനക്കിനി മൂട. എടുക്കട ശരമെടുക്കട ഈ ഉദിച്ച സൂര്യനെ തടുക്കട. ഇവന്റെ തുമ്പിൽ നീ ഇനി തീർന്നടാ. കളി ജയിക്കുവാൻ ഇനി എന്നോളം നീ പോരടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
അതു കണ്ടുടനടി ദേവേന്ദ്രൻ മാരതിയെ വിളിച്ച് തേരതിറക്ക് രഘുവരനവനൊരു തുണയാകാൻ ഈ ദേവരഥത്തിനെ ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക നിണനിലമുയരണം ഇനിയൊരു യുദ്ധം. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക നിണനിലമുയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിൽ മഹാരഥം അത് തെളിച്ചു മാരതി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാക്ഷണം. കുതിച്ചു രാവണ പടയുടെ നേരെ തൽക്ഷണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
തലകളുയർത്തി പിടിച്ചവരങ്ങിനെ വില്ലിൽ ഞാണൊലി ഒന്നു മുഴക്കി. അതിബലം അവനുടെ 20 കരമതിലുരുളും പേശികൾ അന്നു പെരുക്കി. അതിഘോരം അതിഭീകരമായൊരു യുദ്ധമതന്ന് തുടങ്ങിടണത്തിൽ നഖങ്ങളാൽ പല മുഖങ്ങളിൽ ചില ക്ഷതങ്ങളേറ്റവരിരുന്നു പോയി. ഉരച്ചു കയറി വരുന്നു വാനരരായിരം. കളി ജയിക്കുവാൻ കരവിരുതുകളാൽ ഒരു മത്സരം.
തകർക്കണം, പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
ദ്രുതഗതി രഘുപത കരചലനങ്ങളെ കണ്ണിൽ കാണാൻ കഴിയുകയില്ല. നിരവധി ശരമതെടുത്തതയച്ചവനവയെല്ലാം ഒന്നേറ്റതുമില്ല. പൊടിപാറി കൊടിയേറിയ യുദ്ധം ഒരു മല പോലെ ഉയർന്നു കബന്ധം. തടുക്കട തലയെടുക്കട തല തിരിഞ്ഞ കൂട്ടരെ വധിക്കട. ഇവന്റെ കണ്ണിൽ കത്തും തീയിനി കാണടാ. ഈ കരുത്തനോടെതിരിട്ടവരെല്ലാം തീർന്നടാ.
തകർക്കണം, പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
ദ്രുതഗതി രഘുപത കരചലനങ്ങളെ കണ്ണിൽ കാണാൻ കഴിയുകയില്ല. നിരവധി ശരമതെടുത്തതയച്ചവനവയെല്ലാം ഒന്നേറ്റതുമില്ല. പൊടിപാറി കൊടിയേറിയ യുദ്ധം ഒരു മല പോലെ ഉയർന്നു കബന്ധം. തടുക്കട തലയെടുക്കട തല തിരിഞ്ഞ കൂട്ടരെ വധിക്കട. ഇവന്റെ കണ്ണിൽ കത്തും തീയിനി കാണടാ. ഈ കരുത്തനോടെതിരിട്ടവരെല്ലാം തീർന്നടാ.
തലയെടുത്തു പോരിന്നിറങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
അരുണാസ്ത്രത്തെ എടുത്തു തൊടുത്തുടൻ രാമൻ അഞ്ച് ശിരസതറുത്ത് വീണ ശിരസ്സുകൾ അഞ്ചും ഉടനടി രാവണകളമതിൽ വന്നു കിളിർത്ത്. അശരീരി വാക്യങ്ങൾ ഉയർന്ന് നിശചരരവരതു കേൾക്കാതെന്ന് കുടത്തിലായി നെഞ്ചകത്തിലായി ഇവൻ മരിച്ചിടാത്തൊരു രഹസ്യമായി ഇരിക്കും അമൃതിനെ വേഗം പുറത്തു കടത്തണം. അതിനുശേഷം ഉടനെ അവനെ വധിക്കണം.
തകർക്കണം, പട തടുക്കണം, തലയെടുത്തു പോരിന്നിറങ്ങണം.
കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം ഒടുങ്ങണം.
ആദിത്യ ഹൃദയത്തെ.